ബന്ധുവിന്റെ വിവാഹത്തിനെന്നും പറഞ്ഞാണ് ബിരിയാണിച്ചെമ്പും ഉരുളിയും വാടകയ്ക്കെടുക്കാൻ യുവാവ് താമരശ്ശേരി പരപ്പൻപൊയിലിലെ ഓക്കെ സൗണ്ട്സിലെത്തിയത്. വാചാലമായി സംസാരിച്ച യുവാവ് താമരശ്ശേരിക്ക് സമീപമുള്ള അണ്ടോണയിൽ തിങ്കളാഴ്ചയാണ് വിവാഹം നടക്കുന്നതെന്ന് ബോധിപ്പിച്ചു. വീട്ടഡ്രസ്സും ഫോൺ നമ്പറും കൊടുത്തു. ജീവനക്കാരന് സംശയമൊന്നും തോന്നിയില്ല. ഗുഡ്സ് ഓട്ടോ വിളിച്ചു. രണ്ട് ബിരിയാണിച്ചെമ്പും രണ്ട് ഉരുളിയും യുവാവ് തന്നെ മുൻകൈയെടുത്ത് ഓട്ടോയിൽ കയറ്റി. വിവാഹ ദിവസമായ തിങ്കളാഴ്ച കഴിഞ്ഞിട്ടും സാധനങ്ങൾ തിരികെ എത്താതിരുന്നതോടെ കടയിൽ തന്ന മൊബൈൽ നമ്പറിൽ ജീവനക്കാരൻ വിളിച്ചു. Switch off. തന്ന അഡ്രസ്സിൽ അന്വേഷിച്ചു. അങ്ങനെയൊരു വീടുമില്ല, വിവാഹവുമില്ല. തട്ടിപ്പ് ബോധ്യമായതോടെ സാധനങ്ങൾ കയറ്റിപ്പോയ ഗുഡ്സ് ഓട്ടോ ഡ്രൈവറെ ബന്ധപ്പെട്ടു. അപ്പോഴാണ് അഡ്രസ്സിൽ പറഞ്ഞ അണ്ടോണയിലേക്കല്ല, പൂനൂരിലേക്കാണ് അന്ന് വണ്ടി പോയതെന്ന് മനസ്സിലായത്. സാധനങ്ങൾ ഒരു ആക്രിക്കടയ്ക്ക് മുന്നിലാണ് ഇറക്കിയതെന്നും ഡ്രൈവർ പറഞ്ഞു. വീടിനടുത്തേക്ക് വണ്ടി പോകില്ലെന്നും ഇവിടെ ഇറക്കിയാൽ മതിയെന്നുമായിരുന്നു അന്ന് ഓട്ടോ ഡ്രൈവറോട് യുവാവ് പറഞ്ഞത്. തുടർന്ന് കടയുടമ പൂനൂരിലെ ആക്രിക്കടയിലെത്തി പരിശോധിച്ചപ്പോൾ ബിരിയാണിച്ചെമ്പും ഉരുളിയും ദേ കിടക്കുന്നു.
എന്നോട് പറഞ്ഞത് ഇവിടെ തൊട്ടടുത്ത് അണ്ടോണയിലേക്ക് എന്നാണ്. അപ്പോൾ അണ്ടോണയിലേക്ക് പറഞ്ഞ സാധനം പൂനൂർ ഇറക്കിയ എന്ന് പറഞ്ഞപ്പം തന്നെ നമുക്കതിലൊരു സംശയം തോന്നുകയുണ്ടായി. പൂനൂർ ഈ ഇറക്കി എന്ന് പറയുന്നതിൻ്റെ പരിസരത്ത് നോക്കുമ്പം തൊട്ട് അപ്പുറത്തായിട്ടൊരു പഴയ സാധനങ്ങൾ എടുക്കുന്ന കട ഉണ്ടായിരുന്നു. അവിടെ നോക്കുമ്പോൾ സാധനം അവിടെയുണ്ട്. സാധാരണഗതിയിൽ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒരു പച്ച പകൽ ഒരു പതിനൊന്ന് പതിനൊന്നര മണിക്ക് ഒരാൾ ഒരു സാധനം കൊണ്ടുവന്ന് പഴയ സാധനം ആണ്, ഞങ്ങൾ ഇപ്പോൾ ഈ തരത്തിലുള്ള ചെമ്പുകൾ ഇപ്പോൾ അധികം പോകുന്നില്ല, ഒഴിവാക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വാങ്ങിയതെന്നാണ് പറഞ്ഞത്. ഏതായിരുന്നാലും താമരശ്ശേരി പോലീസിൽ പരാതി നൽകുകയും.
ആക്രിക്കട ഉടമയോട് വിവരങ്ങൾ ബോധ്യപ്പെടുത്തിയ ശേഷം വാടക സ്റ്റോർ ഉടമ റഫീഖ് താമരശ്ശേരി പോലീസിൽ പരാതി നൽകി. പാത്രങ്ങൾക്കൊപ്പം കൊണ്ടുപോയ ചട്ടകവും കോരി എന്നിവ വിൽപ്പന നടത്തിയിട്ടില്ല. ഇതുകൂടി വിറ്റിരുന്നുവെങ്കിൽ വാടക സാധനമാണെന്ന് ആക്രിക്കടക്കാർക്ക് മനസ്സിലാകുമായിരുന്നു. ഏതായാലും മോഷ്ടാവ് പഠിച്ച കള്ളൻ തന്നെ. Mathrubhumi News, Kozhikode.